pickleball ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന പുതിയ സ്പോർട്ട്. ടെന്നീസും ബാഡ്മിന്റണും പോലെ തോന്നും. ബോൾ നെറ്റിന് മുകളിലൂടെ കടന്നാൽ പോയിന്റ്. സിംഗിൾസ് ആയി രണ്ടുപേർ അല്ലെങ്കിൽ ഡബിൾസ് ആയി നാലുപേർ കളിക്കാം. സെർവ് താഴെ നിന്ന് മാത്രം അടിക്കണം. അതായത് പാഡിൽ പന്തിന്റെ അരക്കെട്ടിന് താഴെ തട്ടണം. കൈ മുന്നോട്ട് താഴേക്ക് നിന്ന് മേലേക്ക് സ്വിംഗ് ചെയ്തുകൊണ്ടാണ് അടിക്കേണ്ടത്. ടെന്നീസിലെ പോലെ മുകളിൽ നിന്ന് സ്മാഷ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ ബാഡ്മിന്റണിലോ സെർവോ അടിക്കുന്ന പോലെ ഓർത്ത് ചെയ്താൽ എളുപ്പം മനസ്സിലാകും. പന്ത് കൈയിൽ പിടിച്ചു ഡയഗണൽ ആയിട്ട് വേണം സെർവ് ചെയ്യാൻ. സർവിന് ശേഷം പന്ത് രണ്ട് വശവും ഒരിക്കൽ ബൗൺസ് ചെയ്യണം. അതിനുശേഷം മാത്രം ഡയറക്റ്റ് ആയി അടിക്കാം. സെർവ് ചെയ്യുന്ന ടീം മാത്രം പോയിന്റ് നേടും. ടീം എ സെർവ് ചെയ്ത് റാലി ജയിച്ചാൽ അവർക്ക് ഒരു പോയിന്റ്. ടീം ബി റാലി ജയിച്ചാൽ പോയിന്റ് കിട്ടില്ല, പക്ഷേ അവർക്ക് സെർവ് ചാൻസ് കിട്ടും. ഗെയിം പതിനൊന്ന് പോയിന്റ് വരെ കളിക്കും. പക്ഷേ രണ്ട് പോയിന്റ് ലീഡ് വേണം. ഉദാഹരണം, പതിനൊന്ന് പത്ത് ആയാൽ ഗെയിം തീരില്ല.